എല്ലാ ടീമുകൾക്കും ബലഹീനതകളുണ്ട്. സൺറൈസേഴ്സ് ഹൈദരാബാദിനെ സംബന്ധിച്ചിടത്തോളം അത് ചേസിംഗ് ആണ്. ഓപ്പണർമാരെ വീഴ്ത്തിയാൽ അവർ മത്സരത്തിൽ മുപ്പത് മുപ്പത്തി അഞ്ച് ശതമാനം വരെ തോൽക്കാനുള്ള സാധ്യതയുണ്ട്. കഴിഞ്ഞ ദിനം ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ പതിനേഴാം സീസണിൽ ചെന്നൈ സൂപ്പർ കിങ്സിനോട് സൺറൈസേഴ്സ് ഹൈദരാബാദ് തോറ്റപ്പോൾ നമുക്ക് മുന്നിൽ തെളിഞ്ഞ സത്യം ഇതാണ്, ചിത്രം ഇതാണ്. അപ്പോൾ സൺറൈസേഴ്സ് ഹൈദരാബാദിന്റെ തോൽവിയെക്കുറിച്ച് പറയുമ്പോൾ ആദ്യ നേർക്കുനേർ മത്സരത്തിലെ ജയം ആവർത്തിക്കാൻ ഇറങ്ങിയ അവരെ എഴുപത്തി എട്ട് റൺസിനാണ് സി എസ് കെ നാണം കെടുത്തി വിട്ടത്. ആദ്യം ബാറ്റ് ചെയ്ത സി എസ് കെ മൂന്ന് വിക്കറ്റിന് ഇരുന്നൂറ്റി പന്ത്രണ്ട് റൺസ് അടിച്ചപ്പോൾ മറുപടിക്കിറങ്ങിയ ഹൈദരാബാദ് ഏഴ് പന്ത് ബാക്കിയാക്കി നൂറ്റി മുപ്പത്തിനാല് റൺസിൽ കൂടാരം കയറുകയായിരുന്നു. കഴിഞ്ഞ മത്സരത്തിൽ മാർക്കസ് സ്റ്റോയിൻസിന്റെ സെഞ്ചുറിക്ക് മുന്നിൽ സ്വന്തം കാണികൾക്ക് മുന്നിൽ അടിയറവ് പറഞ്ഞതിന്റെ ക്ഷീണം തീർത്ത ചെന്നൈ ഹോം ഗ്രൗണ്ടിൽ ഹൈദരാബാദിന്റെ ബിഗ് ഹിറ്റർമാരെ അവർ വരച്ച വരയിൽ നിർത്തിയപ്പോഴാണ് ഇങ്ങനെയൊരു കൂറ്റൻ വിജയം പിടിച്ചെടുക്കാൻ സാധിച്ചത്. ഈ ജയത്തോടെ പ്ലേ ഓഫ് പ്രതീക്ഷ സജീവമാക്കാനും ചെന്നൈ സൂപ്പർ കിങ്സിന് കഴിഞ്ഞു. അവർ ഇപ്പോൾ പോയിന്റ് പട്ടികയിൽ മൂന്നാം സ്ഥാനത്താണ്. തോൽവിയോടെ ഹൈദരാബാദ് മൂന്നാം സ്ഥാനത്ത് നിന്നും നാലാം സ്ഥാനത്തേക്ക് ഇറങ്ങുകയും ചെയ്തു. ടോസ് നഷ്ടപ്പെട്ട് ക്രീസിലേക്ക് ഇറങ്ങിയ ബാറ്റിങ്ങിനായി ക്രീസിലേക്ക് ഇറങ്ങിയ ചെന്നൈക്ക് വേണ്ടി നായകൻ ഋതുരാജ് ഗെയ്ക്വാദ് ഒരിക്കൽ കൂടി മുന്നിൽ നിന്ന് പട നയിച്ചപ്പോൾ മികച്ച സ്കോറിലെത്തി അവർ. ഋതുരാജിന്റെയും ഡാരിൽ മിച്ചലിന്റെയും അർദ്ധ സെഞ്ചുറികളുടെ മികവിൽ ഇരുപത് ഓവറിൽ മൂന്ന് വിക്കറ്റ് നഷ്ടത്തിലാണ് ചെന്നൈ ഇരുന്നൂറ്റി പന്ത്രണ്ട് റൺസ് എടുത്തത്. തൊണ്ണൂറ്റി എട്ട് റൺസ് അടിച്ച് അവസാന ഓവറിൽ പുറത്തായ ഋതുരാജ് ഗെയ്ക്വാദാണ് ചെന്നൈയുടെ ടോപ്പ് സ്കോറർ. ഡാരിൽ മിച്ചൽ മുപ്പത്തിരണ്ട് പന്തിൽ അൻപത്തി രണ്ട് റൺസ് എടുത്തപ്പോൾ ശിവം ദുബെ ഇരുപത് പന്തിൽ മുപ്പത്തി ഒൻപത് റൺസുമായും അവസാന ഓവറിൽ ക്രീസിലെത്തിയ മുൻ നായകൻ എം എസ് ധോണി രണ്ട് പന്തിൽ അഞ്ച് റൺസുമായും പുറത്താകാതെ നിന്നു. മറ്റൊരിക്കൽ കൂടി പുറത്താവാതെ നിൽക്കുന്ന ധോണി. ഈ പരമ്പരയിൽ ഇതുവരെയും ധോണിയെ ഔട്ടാക്കാൻ ബോളർമാർക്ക് കഴിഞ്ഞിട്ടില്ല എന്നതാണ് മറ്റൊരു ശ്രദ്ധേയമായ കാര്യം. അപ്പോൾ മറുപടി ബാറ്റിംഗിന് ഇറങ്ങിയ ഹൈദരാബാദിന്റെ വമ്പൻ ചേസിംഗ് എല്ലാവരും പ്രതീക്ഷയെങ്കിലും സി എസ് കെ ബോളർമാർ അവരെ പിടിച്ചു കെട്ടുകയായിരുന്നു എന്ന് തന്നെ പറയാം. നാല് വിക്കറ്റ് വീഴ്ത്തിയ ഓപ്പണിംഗ് ബോളർ തുഷാർ ദേശ്പാണ്ഡെയാണ് ഹൈദരാബാദിന്റെ എല്ലാ കണക്കുകൂട്ടലുകളും തെറ്റിച്ചത്. തകർത്തടിക്കുന്ന ട്രാവിസ് ഹെഡിനെ പതിമൂന്ന് റൺസ് അദ്ദേഹം രണ്ടാം ഓവറിലെ അവസാന പന്തിലാണ് തുഷാർ ദേശ്പാണ്ഡെ മടക്കുന്നത്. വൺ ഡൗണായി എത്തിയ അൻമോൽ പ്രീത് സിംഗിനെ ഗോൾഡൻ ഡക്കാക്കി തുഷാർ ഇരട്ട പ്രഹരമേൽപ്പിച്ചു ആ ഓവറിൽ. ആ സമയത്ത് തന്നെ പ്രതീക്ഷ നൽകിയിരുന്ന ഓപ്പണർ അഭിഷേക് ശർമ്മയെ പതിനഞ്ച് റൺസ് അഭിഷേക് ശർമ്മയെ കൂടി മടക്കിയ തുഷാർ ദേശ്പാണ്ഡെ പവർ പ്ലേയിൽ തന്നെ ഹൈദരാബാദിനെ നാൽപ്പതിന് മൂന്ന് എന്ന പരിതാപകരമായ നിലയിലേക്ക് തള്ളിയിട്ടു. എയ്ഡൻ മാർക്രവും നിതീഷ് റെഡ്ഡിയും ചേർന്ന് ഹൈദരാബാദിനെ എഴുപത് റൺസിലെത്തിച്ചെങ്കിലും നിതീഷ് റെഡ്ഡിയെ വീഴ്ത്തി രവീന്ദ്ര ജഡേജ ആ പ്രതീക്ഷയും തകർത്തു. മാർക്രത്തെ മുപ്പത്തിരണ്ട് റൺസ് നേടി നിൽക്കുമ്പോൾ പതിനാന ക്ലീൻ ബൗൾഡാക്കിയപ്പോൾ ഹൈദരാബാദിന്റെ വലിയ പ്രതീക്ഷയായ ഹെൻറി ക്ലാസന് പതിവ് ഫോമിലേക്ക് ഉയരാനാവാത്തത് അവർക്ക് തിരിച്ചടിയായി മാറി. തകർത്തടിക്കേണ്ട മധ്യ ഓവറുകളിൽ റൺസ് കണ്ടെത്താൻ പാടുപെട്ട ക്ലാസനും അബ്ദുൾ സമദും ആ സമയത്ത് തപ്പി തടഞ്ഞപ്പോൾ ഹൈദരാബാദിന്റെ ലക്ഷ്യം അവസാന അഞ്ച് ഓവറിൽ നൂറ്റി നാല് റൺസ് എന്ന നിലയിലേക്ക് ഉയർന്നിരുന്നു. റൺ നിരക്കിന്റെ സമ്മർദ്ദത്തിൽ ക്ലാസൻ ഇരുപത്തൊന്ന് പന്തിൽ ഇരുപത് പതിനാനയ്ക്ക് മുന്നിൽ വീണപ്പോൾ അബ്ദുൾ സമദിനെ പതിനെട്ട് പന്തിൽ പത്തൊൻപത് വീഴ്ത്തിക്കൊണ്ട് താക്കൂർ ഹൈദരാബാദിന്റെ പോരാട്ടം അവസാനിപ്പിക്കുകയായിരുന്നു. പാറ്റ് കമ്മിൻസിനെ അഞ്ച് റൺസ് കൂടി വീഴ്ത്തി ദേശ്പാണ്ഡെ നാല് വിക്കറ്റ് തികച്ചു. ചെന്നൈക്കായി അർദ്ധ സെഞ്ചുറി നേടിയ ഡാരിൽ മിച്ചൽ ഈ മത്സരത്തിൽ അഞ്ച് ക്യാച്ചുകളുമായി ഫീൽഡിങ്ങിലും തിളങ്ങിയിരുന്നു.
ഹൈദരാബാദ് കാട്ടിയ ഒരു മണ്ടത്തരമാണ് ഈ കളി അവർക്ക് കൈവിടാൻ കാരണമായെന്ന് പറയാം. കാരണം ഇമ്പാക്ട് പ്ലെയറായി അൻമോൽ പ്രീത് സിംഗിനെ ഇറക്കിയ ആ ഒരു ടൈം, അതായിരുന്നു ഹൈദരാബാദ് കാട്ടിയ ഏറ്റവും വലിയ മണ്ടത്തരം. ഗോൾഡൻ ഡക്കായി അൻമോൽ പ്രീത് സിംഗ് പുറത്തായതാണ് ഹൈദരാബാദിന്റെ ബാറ്റിംഗ് നിരയുടെ താളം കൃത്യമായും നഷ്ടപ്പെടാനുള്ള പ്രധാനപ്പെട്ട കാരണം. ഒരു വശത്ത് തല്ലി തകർത്ത അഭിഷേക് ശർമ്മയെയും സമ്മർദ്ദത്തിലാക്കിയത് ഈ വിക്കറ്റാണ്. തുടർച്ചയായി രണ്ട് വിക്കറ്റുകൾ വീണത് ഹൈദരാബാദിനെ സമ്മർദ്ദത്തിലേക്ക് തള്ളിവിടുകയായിരുന്നു. ഹെഡും അതുപോലെ അൻമോൽ പ്രീത് സിംഗും. മൂന്നാം നമ്പറിൽ ഒരുപക്ഷെ മാർക്രം കളിക്കുകയും ഒരു വശത്ത് റൺസ് ഉയർത്തുകയും ചെയ്തിരുന്നെങ്കിൽ അവർക്ക് ജയിക്കാമായിരുന്നു. അങ്ങനെ വന്നാൽ കൂടുതൽ ആത്മവിശ്വാസത്തോടെ കടന്നാക്രമിക്കാൻ മറുവശത്തുള്ള ഓപ്പണർ അഭിഷേകിനും സാധിക്കുമായിരുന്നു. അപ്പോൾ തികച്ചും അനാവശ്യമായ ഒരു പരീക്ഷണമായിരുന്നു അത്. ഇമ്പാക്ട് പ്ലെയറെ ഉപയോഗിക്കുന്നതിലെ ആ ഒരു പാളിച്ച, അതാണ് ടീമിനെ തളർത്തിയത്. അതുപോലെ ബോളിങ്ങിലും ചില തീരുമാനങ്ങൾ അവർക്ക് പിഴച്ചു എന്ന് തന്നെ പറയാം. പിച്ച് സ്ലോ ആണെന്ന റിപ്പോർട്ട് നേരത്തെ വന്നിരുന്നു. നിതീഷ് കുമാർ റെഡ്ഡിയെ ഒരു ഓവർ മാത്രമാണ് കമ്മിൻസ് ഉപയോഗിച്ചത്. എട്ട് റൺസാണ് അദ്ദേഹം ആ ഓവറിൽ വിട്ടുകൊടുത്തത്. പക്ഷേ പേസ് ബോളറായ കമ്മിൻസ് നാല് ഓവറിൽ നാൽപ്പത്തി ഒൻപത് റൺസ് വാങ്ങുകയും ചെയ്തു. ടോസ് കിട്ടിയ സ്ഥിതിക്ക് ഹൈദരാബാദ് ശരിക്കും ആദ്യം ബാറ്റ് ചെയ്യണമായിരുന്നു. കാരണം അവരുടെ ബാറ്റിംഗ് നിരയാണ് ഏറ്റവും ഫോമിലുള്ളത്. അങ്ങനെയെങ്കിൽ സമ്മർദ്ദമില്ലാതെ തകർത്തടിക്കാൻ ഹെഡിനും അഭിഷേകിനും അതുപോലെ ക്ലാസനും മാർക്രമിനും ഒക്കെ സാധിക്കുമായിരുന്നു. വലിയൊരു സ്കോർ അടിച്ചെടുത്ത സി എസ് കെ പിന്തുടരാൻ അനുവദിച്ചിരുന്നെങ്കിൽ കളി മാറാനുള്ള സാധ്യത വളരെ കൂടുതലായിരുന്നു. എന്നാൽ സി എസ് കെ ചേസ് ചെയ്ത് തോൽപ്പിക്കാമെന്ന കമ്മിൻസിന്റെ ആ ഒരു അമിത ആത്മവിശ്വാസമാണ് ഈ മത്സരത്തിൽ അവർക്ക് തിരിച്ചടിയായത്. അപ്പോൾ അടിതെറ്റിയാൽ ഹൈദരാബാദും വീഴും എന്ന് കാണിച്ച മത്സരമായിരുന്നു കഴിഞ്ഞ ദിനം.